കോട്ടയം ജില്ലാ ജയിലിൽ നിന്ന് ചാടിപ്പോയ പ്രതി പിടിയിൽ. അസം സ്വദേശി അമീനുൾ ഇസ്ലാമാണ് പിടിയിലായത്. ജൂൺ മുപ്പതിന് ചാടിപ്പോയ ഇയാളെ അസം പോലീസാണ് പിടികൂടിയത്. വിവരങ്ങളുമായി ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, എപ്പോഴാണ് ഇയാൾ പിടിയിലായത്?
അക്ഷയ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കോട്ടയത്തു നിന്നുള്ള പോലീസ് സംഘം അസം കേന്ദ്രീകരിച്ച് ഇയാൾക്ക് അന്വേഷണം നടത്തിയായിരുന്നു. കഴിഞ്ഞ ജൂൺ മുപ്പതാം തീയതി ഇയാൾ കോട്ടയം ജില്ലാ ജയിലിൽ നിന്നാണ് ചാടിപ്പോയത്. അതിന്റെ തൊട്ട് തലേ ദിവസമാണ് ഒരു മൊബൈൽ മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ട് റിമാൻഡിൽ കോട്ടയം ജില്ലാ ജയിലിലേക്ക് എത്തുകയും ചെയ്തത്. ഇതിനിടയിൽ തന്ത്രപൂർവ്വം പോലീസ് പ്രതി കടന്നു കളയുകയായിരുന്നു. ഇയാളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പോലീസ് വിവിധയിടങ്ങളിൽ പരിശോധനകൾ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. ഒടുവിൽ കോട്ടയത്ത് നിന്നും പോയ പോലീസ് സംഘം കോട്ടയത്തിലേക്ക് തിരികെ മടങ്ങി മടങ്ങി ഇവിടെ എത്തിയപ്പോഴാണ് അസം പോലീസ് ഇയാളെ പിടിച്ചു എന്നുള്ള കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. അതിന്റെ ദൃശ്യങ്ങളും അസം പോലീസ് പങ്കുവച്ചിട്ടുണ്ട്. ആ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കോട്ടയം പോലീസ് നടപടികൾ പൂർത്തിയാക്കിയപ്പോൾ അസമിലേക്ക് തിരിച്ചിട്ടുണ്ട്. നാളെ ഇയാളെ വിമാനമാർഗം കോട്ടയത്തെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. ഏതായാലും വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കമായിരിക്കും പോലീസ് നടത്തുക. അക്ഷയ.
ശരി, വിവരങ്ങൾ നൽകിയത് ജോസി ബാബുവാണ്.